ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ യൂണിറ്റിലേക്ക് പോവാം. Unit 4, modern schools of psychology. അപ്പോൾ നമ്മുടെ ആൻഷ്യന്റ് ടൈം, സോറി ആൻഷ്യന്റ് അല്ല, ഇയർലി ടൈമിൽ അല്ലെങ്കിൽ സൈക്കോളജിയുടെ ഒരു തുടക്ക കാലഘട്ടത്തിൽ വന്നിട്ടുള്ള സ്കൂൾ ഓഫ് തോട്ടുകൾ നമ്മൾ കവർ ചെയ്തു. Structuralism, functionalism, Gestalt, psycho analysis. ഈ നാലെണ്ണം മറക്കരുത് കേട്ടോ, കാരണം ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരിക. What is Gestalt approach, Gestalt psychology, Gestalt school of thought എന്നായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ സൈക്കോ അനാലിസിസ് എന്താണെന്നായിരിക്കും ചോദിക്കുക, ചിലപ്പോൾ സ്ട്രക്ചറലിസം എന്താണെന്നായിരിക്കും ചോദിക്കുക, ചിലപ്പോൾ ഫങ്ഷണലിസം എന്താണെന്നായിരിക്കും ചോദിക്കുക. ഇതൊക്കെ എന്താണ് ഒരു 4 മാർക്കിനോ 3 മാർക്കിനോ ഒക്കെ നമുക്ക് എഴുതാനുള്ള ആൻസർ ഉണ്ട്. അപ്പൊ ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ടും ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ പോവാം. അപ്പൊ ഇനി നാലാമത്തെ യൂണിറ്റിലേക്ക് പോയാലോ? ഓക്കെ, എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത്? ഷബിന വന്നിട്ടുണ്ട്. ഷബിന, then മനസ്സിലാവുന്നുണ്ടോ ക്ലാസ് ഒക്കെ? ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ ഓക്കെ പറയൂ കേട്ടോ. മുഴുവനായിട്ട് ക്ലാസ് കാണാം. നമുക്ക് അടുത്ത ഞായറാഴ്ച അല്ലെ, വരുന്ന ഞായറാഴ്ച എക്സാം എഴുതാൻ പോകാനുള്ളതാണ്. അപ്പൊ യൂണിറ്റ് 4 നമുക്ക് നോക്കാം, മോഡേൺ സ്കൂൾസ് ഓഫ് സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ അതില് പ്രധാനമായിട്ടുള്ള മോഡേൺ സ്കൂളുകൾ എന്ന് പറയുന്നത് ബിഹേവിയറിസം, അതുപോലെ തന്നെ ഹ്യൂമനിസം, പിന്നെന്താണ് കൊഗ്നിറ്റീവ് സൈക്കോളജി അല്ലെ. കൊഗ്നിറ്റീവ് സൈക്കോളജി ആണ് പ്രധാനമായിട്ട് ഇതിൽ വരുന്നത്. Behaviourism one of the important topic in psychology. എന്താണ് ബിഹേവിയറിസം എന്ന് പറഞ്ഞാൽ? എൻവയോൺമെന്റൽ ഡിറ്റർമിനസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അതിൽ കാണാം. Is a central to behaviourism. അതായത് നമ്മുടെ എൻവയോൺമെന്റ് ആണ് നമ്മുടെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ which posits that behaviour is a product of environmental conditioning rather than internal mental process എന്ന് പറയുന്നത്. അതായത് നമ്മുടെ structuralism, functionalism, Gestalt, psycho analysis ഒക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്ന എങ്ങോട്ടാണ്? ബിഹേവിയറിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്കാണ്. നമ്മുടെ സൈക്കോളജിയിലുള്ള ഹീറോസ് ആയിട്ട് നമുക്ക് ഇതിനെ പറയാം കേട്ടോ. അപ്പൊ ബിഹേവിയറിസം എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ് വന്നിട്ടാണ് പലതരത്തിലുള്ള മാറ്റങ്ങൾ, ഇപ്പൊ നമുക്ക് പറയത്തക്ക കുറെ മാറ്റങ്ങൾ സൈക്കോളജിയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ജോൺ ബി വാട്സൺ ആണ് ഫാദർ ഓഫ് ബിഹേവിയറിസം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ചില കോൺസെപ്റ്റുകൾ ഒരുപാട് ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾക്ക് കാരണമായി എന്നുള്ളതാണ്. അപ്പൊ ബിഹേവിയറിസം എന്ന് പറയുന്നത് നമ്മുടെ എൻവയോൺമെന്റ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടാണ് നമ്മളിലുള്ള ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ എൻവയോൺമെന്റൽ ഡിറ്റർമിനിസം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ എൻവയോൺമെന്റ് നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു പഠനം നടത്തണം എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ചുറ്റുപാടിനെ കുറിച്ച് പഠിച്ചാൽ മതി. ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പൊ ജോൺ ബി വാട്സൺ ഈ ഒരു സംഭവം കൊണ്ടുവന്ന സമയത്ത് നിങ്ങളുടെ മക്കളെ എനിക്ക് തരൂ അല്ലെ, ഞാൻ അവരെ പോലീസോ പട്ടാളോ ഡോക്ടറോ എന്ത് വേണമെങ്കിലും ഞാൻ ആക്കി തരാന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു കോൺഫിഡൻസിൽ പറഞ്ഞിട്ടുണ്ടാവുക? നമ്മുടെ ബിഹേവിയറിനെ മോഡിഫൈ ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ എൻവയോൺമെന്റ് തന്നെയാണ്. അപ്പൊ നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിനനുസരിച്ചായിരിക്കും നമ്മുടെ ഒരു ബിഹേവിയർ ഉണ്ടാവുക അല്ലെ? ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നല്ല പൊളൈറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ആ ഒരു ക്യാരക്ടർ, ആ ഒരു നേച്ചർ നമുക്കും വരും അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അഗ്രസീവ് ഫാമിലിയിലാണ് നമ്മൾ ജനിച്ചെങ്കിലോ നമുക്കും ആ ഒരു ബിഹേവിയർ വരും അല്ലെ? അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ നമുക്കും വരും. അപ്പോൾ നമ്മുടെ ചുറ്റുപാടാണ് നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. This means that the external environment is seen as a primary influence on behavior. Behaviorists believe in stimulus response associations, meaning behaviors are learned by linking specific stimuli with responses as shown by Pavlov's classical conditioning experiment. അപ്പൊ നമുക്ക് ബിഹേവിയറിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് പറയുമ്പോൾ തന്നെ കുറച്ച് എക്സ്പെരിമെന്റുകൾ കൂടെ പറയുന്നുണ്ട്. അപ്പൊ അടുത്ത ചാപ്റ്ററുകളിലായിട്ട് നമുക്കത് പഠിക്കാനുണ്ട് കേട്ടോ. ക്ലാസിക്കൽ കണ്ടീഷനിങ്, ഓപ്പറന്റ് കണ്ടീഷനിങ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ളതാണ്? ബിഹേവിയറിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് വന്ന സമയത്ത് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അതിന്റെ അണ്ടറിൽ വരുന്ന തിയറിയാണ്. അപ്പൊ ബിഹേവിയറിനെ നമുക്ക് മോഡിഫൈ ചെയ്യണമെങ്കിൽ എൻവിയോൺമെന്റൽ സ്റ്റിമുലസുകളെ നമുക്ക് എന്ത് ചെയ്താൽ മതി? ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അവരുടെ ആ ഒരു ചുറ്റുപാടുള്ള കാര്യങ്ങളെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ബിഹേവിയറിൽ അത് മാറ്റം സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റ് ആണ് ബിഹേവിയറിസം. കൂടുതൽ കുറേ കാര്യങ്ങളുണ്ട് ബിഹേവിയറിസത്തിൽ, നമുക്ക് ഇങ്ങനെ ഒരു സെന്റൻസിൽ ഒതുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷെ ഇവിടെ നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ. എന്താണ് ബിഹേവിയറിസം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതായത് ബിഹേവിയറിസം എന്ന് പറയുമ്പോൾ നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റ് നമ്മുടെ ബിഹേവിയർ പ്രൈമറി ഇൻഫ്ലുവൻസ് ചെലുത്തുന്നുണ്ട്. നമ്മുടെ എൻവയോൺമെന്റിനെ മോഡിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബിഹേവിയറിൽ ചേഞ്ച് വരുത്താൻ പറ്റും എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ജോൺ ബി വാട്സൺ ആണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഇതിൽ നമുക്ക് നമ്മുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ്, ഓപ്പറന്റ് കണ്ടീഷനിങ് ഒക്കെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. അതായത് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് ഓരോ സ്റ്റിമുലസിനെ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കുറെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് ഒന്ന് മറ്റൊന്നിനോട് അസോസിയേറ്റ് ചെയ്തു, ഇപ്പൊ ബെല്ലടിക്കുന്നു, ഫുഡ് കൊടുക്കുന്നു എന്നുള്ളത്. ഇപ്പൊ ബെല്ല് എന്ന് പറയുന്നത് ഒരു ന്യൂട്രൽ സ്റ്റിമുലിയാണ് അല്ലെ. ഈ ന്യൂട്രൽ സ്റ്റിമുലിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഒരു ഫുഡിന്റെ ഒപ്പം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ബെല്ലടിക്കുമ്പോ തന്നെ ഈ ഡോഗിന് എന്തുണ്ടാവും, റിയാക്ഷൻ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഓരോ സ്റ്റിമുലസുകൾ തമ്മിൽ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബിഹേവിയർ നമ്മളിൽ ക്രിയേറ്റ് ചെയ്യാന്നുള്ള ഒരു കാര്യം. ഓക്കെ, അപ്പൊ അങ്ങനെ കുറെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതണമെങ്കിൽ എഴുതാം. പിന്നെ നമ്മുടെ ഓപ്പറന്റ് കണ്ടീഷനിലേക്ക് വരികയാണെങ്കിൽ റീഇൻഫോഴ്സ്മെന്റ് ആൻഡ് പണിഷ്മെന്റ്. ഇപ്പൊ നമുക്ക് നമ്മളൊരു നല്ല ബിഹേവിയർ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്, ഒരു അപ്രീസിയേഷൻ അല്ലെ, നല്ലൊരു വാക്ക് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. അപ്പൊ നോർമൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോ ഇങ്ങനെ ഈ ഒരു റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുമ്പോൾ ഒരു നല്ല വാക്ക് മാത്രം ആവണമെന്നില്ല, ഇപ്പൊ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുക, അപ്പൊ അതൊക്കെ എന്താണ്, നമ്മളെ വീണ്ടും ആ ഒരു ബിഹേവിയർ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ. അതാണ് റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത്. അതുപോലെ പണിഷ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഭയങ്കരമായിട്ടുള്ള പണിഷ്മെന്റ് ഇപ്പോഴും ചിലപ്പോൾ കിട്ടുന്നുണ്ടാവും. ഈ അടിക്കുക മാത്രമല്ല കേട്ടോ, ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സംസാരം കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നതൊക്കെ പണിഷ്മെന്റ് ആയിട്ട് നമുക്ക് പറയാം. ഓക്കെ, അടിക്കുക അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല പണിഷ്മെന്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ബിഹേവിയറിനെ ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ റീഇൻഫോഴ്സ്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും നല്ലൊരു കാര്യം, ഒരു റിവാർഡ് അവർക്ക് കൊടുക്കുക. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ക്യാഷ്, പൈസ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാം. ഇപ്പൊ ഒരു സ്കൂളിലൊക്കെയാണ് കൂടുതലായിട്ട്, ഇപ്പൊ നമ്മൾ TTC ഒക്കെ പഠിക്കുന്ന സമയത്ത് ഈ സംഭവങ്ങൾ അല്ലെങ്കിൽ ഓപ്പറന്റ് കണ്ടീഷനിങ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ ഈ കുട്ടികളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. കുട്ടികളുടെ ബിഹേവിയറിനെ എങ്ങനെ മാറ്റാം അല്ലെ. ഇപ്പൊ ഒരു 6 വയസ്സ് മുതൽ ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ അവരൊരു സ്ഥലത്തിരുന്ന് അടങ്ങിയിരിക്കില്ല അല്ലെ. അവർക്ക് ഒരുപാട് ബിഹേവിയറൽ ഡിസ്റ്റർബൻസസ് ഉണ്ട്. അപ്പൊ ADHD ഉള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പറയണ്ട അല്ലെ. അപ്പൊ അവരൊക്കെ പിടിച്ചു നിർത്താനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ റീഇൻഫോഴ്സ്മെന്റ്, പണിഷ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നത്. ആ സൺഡേ അല്ല സാറ്റർഡേ ആണ് എക്സാം എന്ന് പറയുന്നത്. മാറിപ്പോയതാണ് കേട്ടോ. ഓക്കെ റസീന, then comments ഇടും നിങ്ങള് അപ്പോഴാണ്. ഗ്രേപ്പ് ജ്യൂസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഗ്രേപ്പ് ജ്യൂസ് നല്ലതാണ്, നല്ല ടേസ്റ്റ് ആണ് ഗ്രേപ്പ് ജ്യൂസ്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും എല്ലാം നല്ല രീതിയിൽ എക്സാം എഴുതും. നമുക്ക് ഗ്രേപ്പ് ജ്യൂസ് ഒക്കെ വാങ്ങിച്ച് കുടിക്കാം. ഓക്കെ, അപ്പൊ അതിനു വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാം. അപ്പൊ റീഎൻഫോഴ്സ്മെന്റ് ആൻഡ് പണിഷ്മെന്റ് എന്ന് പറയുന്ന കാര്യം അല്ലേ, തൊണ്ടൊക്കെ ചെറുതായിട്ടൊരു ഇത് വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും, ഇപ്പൊ കുട്ടികൾ ഹോംവർക്ക് ചെയ്ത് വന്നു എന്ന് വിചാരിക്കുക, അപ്പൊ ആ കുട്ടീനെ നമുക്കൊരു പെന്ന് കൊടുക്കുക അല്ലെങ്കിൽ ഒരു കളർ പെൻസിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി വീണ്ടും ആ ഒരു കാര്യം റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും അല്ലെ. അതുപോലെ തന്നെ ഒരു കുട്ടി എന്തെങ്കിലും മറ്റൊരു കുട്ടീനെ വികൃതി കാട്ടി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അടിച്ചു അല്ലെ. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കംപ്ലൈന്റ് വരുന്നൊരു കാര്യമാണ്. അപ്പൊ നമ്മുടെ ടീച്ചർ എന്താണ്, ടീച്ചറുടെ അടുത്ത് വടി ഉണ്ടാവും. ഈ കുട്ടികൾക്ക് ഓൾറെഡി അറിയാം ടീച്ചർ അടിക്കും എന്നുള്ളത്, അത് അവരുടെ മൈൻഡ് സെറ്റിലുള്ള ഒരു കാര്യമാണ്. അപ്പൊ ടീച്ചർമാർ അടിച്ചാലും വലിയ പ്രശ്നം വരില്ല, അതുപോലെ അമ്മമാരടിച്ചാലും വലിയ പ്രശ്നം വരില്ല അല്ലെ. അപ്പൊ നമ്മൾ ചെറിയൊരു അടി കൊടുക്കുകയാണ്, അപ്പൊ എന്താ കുട്ടി വിചാരിക്കുക, ആ ഈ ചെയ്തത് ശരിയായില്ല, ഇനി ഇത് ചെയ്യാൻ പാടില്ല എന്നൊരു കുട്ടി തിരിച്ചറിയും. അപ്പൊ റീഎൻഫോഴ്സ്മെന്റ് ആൻഡ് പണിഷ്മെന്റ്, ചില കുട്ടികൾ പറഞ്ഞാൽ അനുസരിക്കാത്ത കുട്ടികളുണ്ടായിരിക്കും. അപ്പൊ അവിടെ നമ്മൾ വേറെ കുറെ കാര്യങ്ങളാണ് കൊടുക്കുക കേട്ടോ. അതിനൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, നമ്മൾ അതിനൊക്കെ കുറെ ഈ റീഎൻഫോഴ്സ്മെന്റ് ആൻഡ് പണിഷ്മെന്റിൽ തന്നെ കുറെ ഷെഡ്യൂൾസുകൾ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളത് മാറ്റം വരുത്തി കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബിഹേവിയറിസത്തിൽ വരുന്നത്.
ഇനി അടുത്ത ഒരു കോൺസെപ്റ്റ് ആണ് ഹ്യൂമനിസം ആൻഡ് എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുന്നത്. അതിന്റെ ബേസിക് ആയിട്ടുള്ള ടെൻസുകൾ എന്താന്ന് നോക്കാം. അപ്പൊ ഹ്യൂമനിസം അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യലിസം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നമുക്ക് ഒരു മെയിൻ ഫോക്കസ് കാണാൻ പറ്റും. എന്തിനെ കുറിച്ചാണ്? മനുഷ്യൻ അല്ലെ, ഹ്യൂമൻ എന്ന് പറയുന്ന ഒരു ഫോക്കസ് നമുക്ക് കാണാൻ പറ്റും. അതായത് നമ്മളെ കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. നോക്കുക, the schools emphasize subjective experiences. അതായത് ഒരാൾക്ക് ഉണ്ടാകുന്ന സബ്ജക്റ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ആസ് എ ഹ്യൂമൻ നമുക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസസ് ആണ് അല്ലെ. As crucial for understanding behavior and mental processes, recognizing that individuals interpret experiences uniquely. അതായത് നമ്മൾക്കുണ്ടാകുന്ന എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അല്ലെങ്കിൽ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ ബിഹേവിയറും ഉണ്ടാവുക. ഓക്കെ, അതായത് personal agency and responsibility are key, meaning individuals are active agents in their lives. അവിടെ ഒരു സ്പേസിന്റെ കുറവുണ്ട് കേട്ടോ, ജസ്റ്റ് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. In their lives capable of making choices and taking responsibility for their actions. അതായത് ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിനാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഹ്യൂമനിസം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ എക്സിസ്റ്റൻസ്, നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്, നമ്മുടെ ഒരു പർപ്പസ് എന്താ, നമ്മുടെ ലൈഫിന്റെ പർപ്പസ് എന്താണ്, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ബിഹേവിയർ ഉണ്ടാവുക എന്നുള്ളതാണ്. അതായത് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആർക്ക് വിട്ടു തന്നിരിക്കുകയാണ്? നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ് അല്ലെ. നമ്മുടെ ബിഹേവിയർ നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു പേഴ്സ്പെക്റ്റീവിനനുസരിച്ചായിരിക്കും എന്തുണ്ടാവുക, നിങ്ങളുടെ ബിഹേവിയർ ഉണ്ടാവുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ സുഖമാണ് അല്ലേ. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ആണ് എന്ത്, ഹ്യൂമനിസം അല്ലെങ്കിൽ എക്സിസ്റ്റൻഷ്യൽ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സ്കൂൾ ഓഫ് തോട്ട്. അപ്പൊ അവിടെ തന്നെ നമ്മുടെ എബ്രഹാം മാസ്ലോയുടെ ഒരു പേഴ്സ്പെക്റ്റീവ് വരുന്നുണ്ട്. നമ്മളെ ഏറ്റവും ലോ നീഡ് മുതൽ ഹയസ്റ്റ് നീഡ് വരെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് അല്ലേ. അതായത് physiological needs, safety needs, love and belongingness, self actualization, self esteem, അങ്ങനെയുള്ള ഒരു പിരമിഡ് സ്ട്രക്ചർ നമ്മുടെ എബ്രഹാം മാസ്ലോ പറയുന്നുണ്ട്. അപ്പൊ അത്രയും പോവേണ്ട ആവശ്യമില്ല, എന്താണ് ഹ്യൂമനിസം എന്താണ് എക്സിസ്റ്റൻഷ്യലിസം എന്നുള്ളത് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ കംപ്ലീറ്റ് ആർക്ക് വിട്ടു തന്നിരിക്കുകയാണ്? നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. അതായത് സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിന്റെ ബേസിലായിരിക്കും നമ്മുടെ ബിഹേവിയർ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ചായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പർപ്പസിനനുസരിച്ചായിരിക്കും നമ്മുടെ ബിഹേവിയർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ശരിക്കും അങ്ങനെ തന്നെയല്ലേ? ഇപ്പൊ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് പല പല സാഹചര്യങ്ങളിലാണ്. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു കാര്യമായിരിക്കില്ല വേറൊരാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അവരുടെ പർപ്പസും നമ്മുടെ പർപ്പസും എന്താണ്, ഭയങ്കര ഡിഫറെന്റ് ആണ് അല്ലേ. അപ്പൊ അതിനനുസരിച്ച് നമ്മുടെ ബിഹേവിയറിൽ എന്തുണ്ടാവും, മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, ക്ലിയർ ആണല്ലോ.
ഇനി അടുത്തതാണ് എന്ത്? കൊഗ്നിറ്റീവ് സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ മോഡേൺ സ്കൂളിൽ ബിഹേവിയറിസം കഴിഞ്ഞ് നമ്മൾ പിന്നെ എങ്ങോട്ടാ വന്നത്? നമ്മുടെ ഹ്യൂമനിസം അല്ലെ, ഹ്യൂമനിസത്തിലേക്ക് വന്നു. Then നമ്മൾ വരുന്നത് കൊഗ്നിറ്റീവ് സൈക്കോളജിയാണ്. അതായത് കൊഗ്നിറ്റീവ് പ്രോസസ്, നമ്മുടെ ചിന്താഗതികൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. കൊഗ്നിറ്റീവ് സൈക്കോളജി നമ്മുടെ മെന്റൽ പ്രോസസ്സുകളാണ് കൂടുതലായിട്ടും നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അതായത് നമ്മൾ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നോ നമ്മുടെ തോട്ട് പ്രോസസ്സ്, ഇപ്പൊ നമ്മുടെ എല്ലാ മെന്റൽ പ്രോസസ്സും ഇതിൽ വരും അല്ലെ. കൊഗ്നിറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് നമ്മുടെ തോട്ട് പ്രോസസ്സ്, നമ്മുടെ മെന്റൽ പ്രോസസ്സ് എന്നുള്ളതാണ്. അതാണ് കൊഗ്നിറ്റീവ് പ്രോസസ്സ്. നമ്മുടെ decision making, problem solving, creative thinking, critical thinking അല്ലെ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. നമ്മൾ ഇതൊക്കെ ഡെയിലി നമ്മൾ ഉപയോഗിക്കും. ഇപ്പൊ ഇതൊന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇപ്പൊ നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല, ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് മെന്റൽ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഈ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ പ്രോബ്ലം സോൾവിംഗ് ഒക്കെ. ഇപ്പൊ ചെറിയൊരു കാര്യം തന്നെ നമ്മൾ സോൾവ് ചെയ്യും, അത് പ്രോബ്ലം സോൾവിംഗ് ആണ്. അത് നമ്മൾ ബ്രെയിനിലിട്ട് അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സംഭവം സോൾവ് ചെയ്യുന്നത് അല്ലെ. അതുപോലെ തന്നെ ക്രിട്ടിക്കലായിട്ട് നമുക്ക് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. ഓക്കെ, അതായത് ഇപ്പൊ ഒരു നമ്മുടെ മുന്നിൽ ഒരു ആക്സിഡന്റ് നടന്നു, ഈ ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ ഇയാളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. നമ്മൾ അവിടെ ഞാനിപ്പോ ചെയ്യണോ വേണ്ടേ ഇതൊക്കെ ചിന്തിച്ച് നമ്മൾ നിൽക്കുവോ? ഇല്ല. ക്രിട്ടിക്കലായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ നമുക്ക് പറ്റുമോ ആ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോ അങ്ങനെയുള്ള ചിന്ത നമ്മൾ എടുക്കും. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ചിത്രം വരയ്ക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഭയങ്കരമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഒക്കെ അതിൽ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പൊ അങ്ങനെ പലതരത്തിലും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഒരു പുതുമ അല്ലെങ്കിൽ യുണീക്ക് ആയിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ കൊഗ്നിറ്റീവ് സൈക്കോളജി എന്ന് പറയുമ്പോൾ ഈ ഒരു നമ്മൾ ഇൻഫർമേഷൻസിനെ റിസീവ് ചെയ്യുന്നതും അതിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവും ഒക്കെ ഇതിന് ഇവിടെ ഒരു ഫാക്ടറാണ് കേട്ടോ. അതായത് നമ്മളൊരു കാര്യത്തെ നോക്കിക്കാണുന്ന രീതിയിലായിരിക്കും നമ്മുടെ ബിഹേവിയർ ഉണ്ടാവുക. എങ്ങനെയാണോ നമ്മൾ അതിനെ നോക്കിക്കാണുന്നത്. ഇപ്പൊ ഓരോ ആളുകളും ഒരു സിറ്റുവേഷൻ നടന്നു കഴിഞ്ഞാല്, ഇപ്പോ നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരാള് ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയി എന്ന് വിചാരിക്കാം. പല ആളുകളും പല രീതിയിലായിരിക്കും ഇതിനെ നോക്കിക്കാണുക അല്ലെ. ചിലപ്പോ ആ ഒരു പാരന്റ്സിനെ കുറ്റം പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കും, ചിലപ്പോ ആ പെൺകുട്ടിയെ കുറ്റം പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കും, ചിലപ്പോ ആ ബോയിലെ ആൺകുട്ടിയെ കുറ്റം പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കും. പല രീതിയിൽ ആ ഒരു സിറ്റുവേഷനെ വ്യാഖ്യാനിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അതാണ് നമ്മുടെ പേഴ്സ്പെക്റ്റീവ് തമ്മിലുള്ള ഒരു ഡിഫറൻസ്. ഓരോ ആളുകളും പല രീതിയിലായിരിക്കും എന്ത് ചെയ്യുക, അതിനെ ആ ഒരു സിറ്റുവേഷനെ നോക്കിക്കാണുക. ഓക്കെ, അപ്പോ ഇവിടെ എന്ന് പറയുമ്പോ നമ്മുടെ ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മളൊരു സാധനത്തെ അല്ലെങ്കിൽ ഒരു കാര്യത്തെ നമ്മൾ റിസീവ് ചെയ്യുന്ന, അതിനെ എൻകോഡ് ചെയ്ത് അതിനെ സ്റ്റോർ ചെയ്ത് അതിനെ റിട്രീവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് പോലെ ഇരിക്കും എന്നുള്ളതാണ്. നമ്മുടെ ചിന്താഗതി പോലെ ഇരിക്കും നമ്മുടെ ബിഹേവിയർ എന്നുള്ളത് നമുക്കിതിൽ ഒരു ആസ് എ ഹോളായിട്ട് നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ, ഇത്രയാണ് നമ്മുടെ കൊഗ്നിറ്റീവ് സൈക്കോളജിയിൽ വരുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ വരുന്നുള്ളൂ. പക്ഷെ ഇനി അങ്ങോട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഇതൊക്കെയാണ് അവിടെ വരുന്നത്. അതായത് ഇപ്പോൾ ഓരോ തിയറീസ് പഠിക്കുമ്പോഴും നമ്മൾ പറയും, ഇപ്പൊ ക്ലാസിക്കൽ കണ്ടീഷനിങ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ബിഹേവിയറിസം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവിടെ പഠിക്കും. അപ്പൊ ഈ ബിഹേവിയറിസം നമ്മൾ അപ്പൊ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിക്കുന്നില്ല, നമ്മൾ ഇവിടെയാണ് ഇപ്പോഴാണത് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ അണ്ടറിലൊക്കെ ഇനി കാര്യങ്ങൾ വരും കേട്ടോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ച് പഠിക്കണം. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് ഈ ഒരു യൂണിറ്റിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരിക. ഏതൊക്കെയാണ്? നമ്മുടെ ബിഹേവിയറിസം, ഹ്യൂമനിസം, കൊഗ്നിറ്റീവ് സൈക്കോളജി എന്ന് പറയുന്ന മൂന്ന് പോയിന്റ്സ്. ഓക്കെ, അപ്പൊ ഇതും ചിലപ്പോ ഓരോന്നായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ബിഹേവിയറിസം, അല്ലെങ്കിൽ എന്താണ് കൊഗ്നിറ്റീവ് സൈക്കോളജി, എന്താണ് ഹ്യൂമനിസം, എക്സിസ്റ്റൻഷ്യലിസം എന്നൊക്കെ ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അത് നന്നായിട്ട് പഠിച്ചു വെക്കുക.